വാത്തിക്കുടി പഞ്ചായത്തിൽ ജനകീയ ആക്ഷൻ കൗൺസിൽ ആഹ്വാനം ചെയ്ത ഹർത്താൽ ഭാഗികം. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നെങ്കിലും സ്വകാര്യ ബസ്സുകളും ടാക്സി വാഹനങ്ങളും പതിവ് പോലെ സർവീസ് നടത്തി. മുരിക്കാശ്ശേരിയിൽ ഹർത്താൽ അനുകൂലികളും വ്യാപാരികളും തമ്മിൽ വാക്കേറ്റം ഉണ്ടായതൊഴിച്ചാൽ മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഒന്നും റിപ്പോർട്ട് ചെയ്തില്ല.
ആദിവാസി കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷനും S C S T commission അംഗവുമായ advocate K K Manoj Vathikudy panchayat secretary V J ജോജോയെ മർദ്ദിച്ചെന്നാരോപിച്ചാണ് ജനകീയ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ വാത്തിക്കുടി പഞ്ചായത്തിൽ രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ ഹർത്താൽ ആചരിച്ചത്. കെ കെ മനോജിന്റെ മാതാവിന്റെ പേരിൽ സർക്കാർ അനുവദിച്ച വീടിന്റെ എഗ്രിമെന്റ് വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് പ്രശ്നത്തിനാധാരം. സി എച്ച് ആർ മേഖലയിൽ വീട് നൽകുന്നതിന് അനുമതി നൽകുവാൻ കഴിയില്ലെന്ന് സെക്രട്ടറി നിലപാട് സ്വീകരിച്ചു. തുടർന്ന് കെ കെ മനോജ് തുണിയിൽ നാളികേരം പൊതിഞ്ഞ് മുഖത്തടിച്ചെന്നാണ് സെക്രട്ടറിയുടെ മൊഴി. എന്നാൽ തന്നെ ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിച്ചതിനൊപ്പം സെക്രട്ടറി മുഖത്തടിച്ചെന്നാണ് അഡ്വക്കേറ്റ് കെ കെ മനോജും മൊഴി നൽകിയത്. ഇരുവരും idukki മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. ഇന്നലെ ഉച്ചയ്ക്ക് മുൻപാണ് പഞ്ചായത്ത് ഓഫീസിൽ സംഘർഷമുണ്ടായത്. തുടർന്ന് പഞ്ചായത്ത് ജീവനക്കാർ പണിമുടക്കി പ്രതിഷേധിക്കുകയും ചെയ്തു. ഇന്ന് പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടറുടെ ജില്ലാ കാര്യാലയത്തിലേക്ക് N G O union K G O എയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തുകയും ചെയ്തു. എന്നാൽ രണ്ട് വ്യക്തികൾ തമ്മിലുണ്ടായ വിഷയം ഹർത്താലാക്കി മാറ്റി പൊതുജനങ്ങളെ വലച്ചതിലും പ്രതിഷേധം ഉയർന്നു. മുരിക്കാശ്ശേരി ടൗണിൽ വ്യാപാരികളും ഹർത്താൽ അനുകൂലികളും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഇത് സംഘർഷത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യം ഉടലെടുത്തതോടെ പോലീസ് ഇടപെട്ട് രംഗം ശാന്തമാക്കി.
അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞത് പുറകെ നടന്ന് പൊക്ക പൊക്കെന്ന് പറഞ്ഞ്, അല്ല, ഞങ്ങൾ പൊക്ക പൊക്കെന്ന് പറഞ്ഞ് പുറകെ വരരുത്. അത് ശരിയല്ല. അതൊക്കെ ഒരു പരിധി വിട്ടാൽ അതൊരു പരിധി വിട്ടാൽ ഞങ്ങളുടെ തീരുമാനമൊക്കെ മാറി പോകാൻ പ്രശ്നം. അതൊന്നും ശരിയല്ല. എനിക്ക് നല്ല ബന്ധമുണ്ട് നിങ്ങളോട്. അത് നിലനിർത്തണം. ഇല്ലല്ല, നിങ്ങൾ എന്തിനാണ് നിങ്ങൾ എന്നെ സ്വമേധ അടച്ചവന്റെ ഒക്കെ പുറകെ ഒന്ന് പൊക്കേണ്ട കാര്യമുണ്ടോ? എനിക്ക് പൊക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ എന്നാ വർത്താനായി പറയണത്? ഇയാളെ അടയ്ക്കുന്നവരെ പുറകെ വന്ന് പൊക്ക പൊക്കെന്ന് പറഞ്ഞ്.
എന്നാൽ മുരിക്കാശ്ശേരി, തോപ്രാംകുടി തുടങ്ങിയ പ്രധാന ടൗണുകളിൽ കടകമ്പോളങ്ങൾ അടഞ്ഞു കിടന്നെങ്കിലും മറ്റ് ഗ്രാമങ്ങളിലൊക്കെയും വ്യാപാര സ്ഥാപനങ്ങളും മറ്റിതര സ്ഥാപനങ്ങളും തുറന്നു പ്രവർത്തിച്ചു. എന്നാൽ ബാങ്കുകളൊന്നും പ്രവർത്തിച്ചതുമില്ല. ഓട്ടോറിക്ഷകൾ ഉൾപ്പെടെ ടാക്സി വാഹനങ്ങളും സ്വകാര്യ ബസ്സുകളും പതിവ് പോലെ സർവീസ് നടത്തുകയും ചെയ്തു. Biju Aishan Parambil, Idukki vision news, Idukki.